എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് പല നിലകളിലുള്ള ചാലഞ്ചസ് ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവിടെ എല്ലാം ഓർക്കേണ്ട ഒരു സത്യം ഇതാണ്, ശക്തനാക്കുന്നവൻ കൂടെ ഉണ്ട്. നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ, പ്രതികൂല ഘട്ടങ്ങളിൽ നമ്മളെ ബലപ്പെടുത്തുന്ന, മുമ്പോട്ട് പോകുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു നല്ല പിതാവ് നമ്മോട് കൂടെയുണ്ട്. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാണ്. ഏത് പ്രശ്നത്തിനകത്തും ഞാനൊരു സാധ്യത കാണുന്നു. എന്നെ ശക്തനാക്കുന്നവൻ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങൾ കേട്ട ശേഷം നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രയർ റിക്വസ്റ്റുകളുള്ളവരെ ഞങ്ങളെ WhatsApp നമ്പറിൽ ബന്ധപ്പെടുക. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 12, 13 വാക്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. 4:13 വളരെ പരിചയമുള്ളൊരു വചനഭാഗം അവിടെ പറയുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകും. ജീവിതത്തിലെ പ്രയാസഘട്ടങ്ങളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ, ശാരീരിക പീഡനങ്ങളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ ഒക്കെ കടന്നുപോയൊരു ദൈവമനുഷ്യനാണ് പൗലോസ്. തനിക്ക് സുവിശേഷം മുഖാന്തരം ഉപദ്രവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അനേക കഠിനമേറിയ വെല്ലുവിളികളെ താൻ അതിജീവിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ താൻ നേരിട്ടിട്ടുണ്ട്. മാനസികമായിട്ടുള്ള ചാലഞ്ചസ്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ശാരീരികമായിട്ടുള്ള ചാലഞ്ചസ്, ഇങ്ങനെ പല അനുഭവങ്ങളിലൂടെ കടന്നുപോയി ജീവിതത്തിൽ അനേക കഷ്ടങ്ങൾ സഹിച്ച ഈ ദൈവമനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പം ധൈര്യത്തോടെ പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. എന്നെ ശക്തനാക്കുന്ന, ശക്തി തരുന്ന, ബലം പകരുന്ന ഒരുവൻ എൻ്റെ കൂടെ ഉണ്ട്. ഇത് പൗലോസിന് ലഭിച്ച ഒരു വെളിപ്പാടാണ്. ജീവിതത്തിൻ്റെ കഷ്ടങ്ങളിലും നഷ്ടങ്ങളിലും വേദനകളിലും സുഖങ്ങളിലും എല്ലായ്പ്പോഴും എനിക്ക് ശക്തി പകരുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും എന്നെ മുൻപോട്ട് പോകുവാൻ സഹായിക്കുന്ന, ഒരിക്കലും പിറുപിറുക്കാതെ എല്ലാത്തെയും ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ തൃപ്തിയോടുകൂടെ അതിനെയൊക്കെ നേരിടാൻ കഴിയുന്ന വിധത്തിൽ എന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. പല ആളുകളും ചിന്തിച്ചിരിക്കുന്നത് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് പ്രശ്നങ്ങളില്ലാത്ത ജീവിതമാണ്, അല്ലെങ്കിൽ കണ്ണുനീരില്ല, ദുഃഖമില്ല, പ്രതികൂലങ്ങളില്ല, എല്ലാം എല്ലാം നല്ലത്. എന്നാൽ യേശു അങ്ങനെ പഠിപ്പിക്കുന്നില്ല കേട്ടോ. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടവും ബുദ്ധിമുട്ടുകളും ശോധനകളുമെല്ലാം കടന്നു വരും. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ച് ആ പ്രശ്നങ്ങളുടെ എണ്ണം അധികമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ലോകത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ ആ ഒഴുക്കിനനുസരിച്ച് അങ്ങ് നീങ്ങുകയാണ്. അവിടെ അധികം വെല്ലുവിളികളൊന്നുമില്ല. കാരണം ആ ഒഴുക്കിനനുസരിച്ച് ആളുകളോടൊപ്പം നമ്മൾ നീങ്ങുകയാണ്. എന്നാൽ ആ ഒഴുക്കിനെതിരെ നമ്മൾ നീന്താനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കിയേ, അത് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ അനേക പ്രതികൂലങ്ങളുണ്ട്. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് പല നിലകളിലുള്ള ചാലഞ്ചസ് ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവിടെ എല്ലാം ഓർക്കേണ്ട ഒരു സത്യം ഇതാണ്: ശക്തനാക്കുന്നവൻ കൂടെയുണ്ട്, സഹായിക്കുന്നവൻ കൂടെയുണ്ട്. ഈ ഒരു വെളിപ്പാട് നമ്മുടെ ഉള്ളത്തിനകത്ത്, നമ്മുടെ ഹൃദയത്തിനകത്തൊന്ന് പതിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഒരു പ്രശ്നത്തിൻ്റെയും മുമ്പിൽ നിങ്ങൾ തളർന്നു പോകത്തില്ല. ഇനി 4:13 ഏത് പശ്ചാത്തലത്തിലാണ് പൗലോസ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ 12-ാമത്തെ വാക്യം വായിക്കണം. 12-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയാണ്, താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. അടുത്തത് തൃപ്തനായിട്ടിരിക്കാനും വിശന്നിരിക്കാനും, വീണ്ടും പറയുന്നു ബുദ്ധിമുട്ടനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുക. പല പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടുണ്ട്, സമൃദ്ധി കടന്നു വന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ നന്മ തിന്മകളിലൂടെ കടന്നുപോയൊരു മനുഷ്യൻ പറയാ, ഇതിൻ്റെ എല്ലാം നടുവിൽ തൃപ്തനായിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്ന് പിന്മാറാതെ ധൈര്യത്തോടെ മുമ്പോട്ട് പോകാൻ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് മാത്രമല്ല, ഞാൻ ശീലിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതൊന്നും എനിക്ക് ഒരു പുതിയ അനുഭവമല്ല. ഒരു കഷ്ടം വന്നാൽ അതൊരു പുതിയ അനുഭവമല്ല, എല്ലാം ഞാൻ ശീലിച്ചിരിക്കുക. കാരണം എന്നെ ശക്തനാക്കുന്നവൻ എന്നെ ഈ അനുഭവങ്ങളിലൂടെ എല്ലാം ഞാൻ കടന്നു പോകുമ്പോൾ എന്നെ പരിശീലിപ്പിക്കുകയായിരുന്നു. ഇന്ന് ഞാനതെല്ലാം ധൈര്യത്തോടെ നേരിടുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ സമൃദ്ധി വന്നു കഴിയുമ്പം അതിനകത്തൂടെ നമുക്ക് കടന്നു പോകാൻ എളുപ്പമാണ്, അല്ലേ? എല്ലാം നല്ലതായിട്ടിരിക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതിന് നമ്മൾ ദൈവത്തിൻ്റെ സഹായമൊന്നും പലപ്പോഴും ചോദിക്കത്തില്ല. ദൈവമേ എല്ലാം തന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് പറയും. എന്നാൽ കഷ്ടം കടന്നു വരുമ്പോഴോ, വിശപ്പ് കടന്നു വരുമ്പോഴോ, വേദന കടന്നു വരുമ്പോഴോ, അവിടെ നമുക്ക് ഒറ്റയ്ക്ക് ഈ വിഷയത്തെ നേരിടാനായിട്ട് പറ്റത്തില്ല. എല്ലായ്പ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ സഹായം ആവശ്യം. പൗലോസ് പറയുന്നത്, ഇല്ലായ്മയിലും നിറവിലും സമൃദ്ധിയിലും ബുദ്ധിമുട്ടിലും എല്ലായ്പ്പോഴും എന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. ഇത് ഒരു അസാധാരണമായിട്ടുള്ള ദൈവിക വെളിപ്പാടാണ്. നമുക്കൊക്കെ ഈ വെളിപ്പാട് ആവശ്യമാണ്. രോഗം വരുമ്പം, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പം, കുടുംബ തകർച്ചകൾ വരുമ്പം ജോലിയുടെ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയൊക്കെ ഫെയ്ത്ത് കൺഫെഷൻ നമുക്ക് ആവശ്യമാണ്. വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം ആവശ്യമാണ്. അവിടെയൊക്കെ നമ്മൾ പറയണം, ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. ആ വാക്കുകൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളത്തിൽ വിശ്വാസം വർദ്ധിക്കുന്ന നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ആ ചലഞ്ചസിനെ മറികടക്കാനുള്ള ഒരു കരുത്ത് നിങ്ങളുടെ ഉള്ളത്തിൽ നിറയുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഇത് എൻ്റെ അനുഭവമാണ് കേട്ടോ. ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഞാൻ ഈ വചനം ഉരുവിടുന്നത്, ദൈവമേ, നീ എന്നെ പരിശീലിപ്പിക്കുന്ന പരിശീലനങ്ങൾക്ക് നന്ദി, എൻ്റെ ജീവിതത്തിൽ എന്നെ കടത്തിവിടുന്ന ഓരോ അനുഭവങ്ങൾക്ക് നന്ദി കർത്താവേ, ഇതിനകത്തൂടെയും കടന്നു പോകാൻ എനിക്ക് ശക്തി പകരണമേ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. അതെ, നമുക്ക് ധൈര്യത്തോടെ പറയാം, എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ദൈവം നമ്മളെ സഹായിച്ചാൽ പിന്നെ എന്തിനു നമ്മൾ ഭയപ്പെടണം? മനുഷ്യൻ്റെ സഹായമൊക്കെ വ്യർത്ഥമാണ്. ദൈവത്തിൻ്റെ സഹായം അത് നിലനിൽക്കുന്നതാണ്. അത് നമ്മൾ ഒരിക്കലും വിട്ടുപോകുന്നതല്ല. ആ ദൈവത്തിൽ ആശ്രയം അർപ്പിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് കടന്നു പോകാം. നമുക്കും ധൈര്യത്തോടെ പറയാൻ കഴിയട്ടെ, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എനിക്കെല്ലാം സാധ്യമാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പാട്ടാണ് എല്ലാം എല്ലാം സാധ്യം, രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. അതെ, നമുക്ക് ഇന്ന് പകൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പാടാം, എല്ലാം എല്ലാം സാധ്യം. എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാണ്. ഏതു പ്രശ്നത്തിനകത്തും ഞാനൊരു സാധ്യത കാണുന്നു. എന്നെ ശക്തനാക്കുന്നവൻ എൻ്റെ കൂടെയുണ്ട്. നാലാമനായി തീയിലിറങ്ങി വന്ന അനുഭവം ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. ആ എബ്രായ ബാലന്മാർ തീക്കകത്തേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവരൊരിക്കലും അവരെ ചിന്തിച്ചതല്ല ആ തീയിൽ നിന്ന് അവർ രക്ഷപ്പെടുമെന്ന്. എന്നാൽ അതിലേക്ക് വീണ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, തീയുടെ ബലത്തെ കെടുത്തി ഒരുവൻ അവരുടെ ആ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മെ ശാക്തീകരിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്നവൻ നമ്മോട് കൂടെ ഉണ്ടെന്ന് മാത്രമല്ല, അവൻ നമുക്ക് മുമ്പേ ആ പ്രശ്നത്തിനകത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ഇറങ്ങി നിന്ന് സഹായിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കുക. WhatsApp നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതാണ്. എല്ലാ ഞായറാഴ്ചയും നമ്മുടെ മീറ്റിങ്ങുകൾ അടൂര് വെച്ച് നടക്കുന്നു. ആ മീറ്റിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കുന്നത് വളരെ അനുഗ്രഹമായിരിക്കും. വാക്കുകൾ ചുരുക്കട്ടെ. May God bless you.